നമ്മളോട് ദൈവത്തിൻ്റെ വാക്ക് ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ വാക്ക് പറഞ്ഞിട്ടുണ്ട് നിന്റെ ഇപ്പോഴത്തെ പ്രശ്നമൊക്കെ മാറുമെന്ന് ഒരിക്കലെങ്കിലും ദൈവത്തിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിൽ അത് നടക്കും. ദൈവം മനുഷ്യൻ്റെ വാക്ക് പോലെ വാക്ക് പറയുന്നവനല്ല. മനുഷ്യൻ്റെ വാക്കും ചാക്കും ഏകദേശം കറക്റ്റാണ്. ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയുന്ന ആൾക്കാരാണ്. നമുക്ക് തന്നെ അറിയാം, അയാൾ ഇന്നലെ പറഞ്ഞൊരു കാര്യം നാളെ പറഞ്ഞില്ല എന്ന് പറയും, പിന്നെ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് പറയും, നമ്മളാകെ വിഷമിക്കും. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക്, ദൈവവചനം ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മുടെ സങ്കടങ്ങളൊക്കെ ആകെ പ്രശ്നത്തിലാണ്. ഞാനൊരു ഒരു കുടുംബത്തിൻ്റെ ഒരു വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞതാണ്. അയാളുടെ വീടിൻ്റെ ഷേപ്പൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. വീടിൻ്റെ ഷേപ്പോ ഇപ്പോഴത്തെ സാഹചര്യം അറിയില്ല. പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കാണിച്ചത് നല്ല ഒരു രണ്ട് നില വീടാണ് കാണിച്ചു തന്നത്. രണ്ട് നില വീടാണ്. അയാൾ പറഞ്ഞു, ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യമാണ് അച്ഛൻ പറഞ്ഞത്, ഒരിക്കലും നടക്കില്ല. കാരണം ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു വണ്ടി പോലും വരത്തില്ല. പിന്നെ അതിനാവശ്യമായ ഒരു വീട് പണിയാൻ ആവശ്യമായ സാമ്പത്തികം ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം തന്നെ അതിന് പറ്റിയൊരു സ്ഥലമല്ല. എല്ലാ രീതിയിലും പോസിബിൾ അല്ലാത്തൊരു സ്ഥലത്താണ്. മെസ്സേജ് രണ്ട് നില വീടാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇന്ന് അതിന് പറഞ്ഞതിന് ശേഷം മൂന്നോ മൂന്നരയോ വർഷങ്ങൾക്ക് ശേഷം ആ വീട് ഇന്ന് രണ്ട് നിലയുള്ള ഒരു വീടാണ്. വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്ന വീടാണ്. ആ വീട് ഞങ്ങളുടെ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയുടെ വീടാണ്. ആ വ്യക്തി പറഞ്ഞൊരു കാര്യമാണ്, നമ്മളെക്കുറിച്ച് ദൈവം ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ, ആരിലൂടെയെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം വാക്കു പാലിക്കും. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. എന്നെ വളരെ സ്വാധീനിച്ചൊരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് ജോസഫിനോട് ദൈവം ഒരു വിഷമിക്കുന്ന വാക്ക് പറയാഞ്ഞേ? നിനക്കൊരു പൊട്ടക്കിണറും ഒരു വിഷമമൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നല്ലല്ലോ പറഞ്ഞേ, നിനക്കൊരു നല്ല ജീവിതം ഉണ്ടെന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചോ, ഒരു പക്ഷേ പ്രാർത്ഥിക്കുന്ന എല്ലാവരും കുറേ കൗൺസിലേഴ്സ് പറഞ്ഞ വാക്ക് കേട്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചില കൗൺസിലേഴ്സ് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, ഒരു സങ്കടം വരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു ദുഃഖമാണല്ലോ കാണിക്കുന്നത്, ഒരു തകർച്ച കാണിക്കുന്നുണ്ടല്ലോ, അത് കേട്ട് വിഷമിച്ചിരിക്കുക. ഒരു ദുഃഖമാ വരുന്നെങ്കിൽ നമുക്കറിയാം, എവിടെ പരീക്ഷയുണ്ടെങ്കിലും ഒരു പ്രൊമോഷനും കൂടിയുണ്ട്. അത് ഒരു കൗൺസിലർ നമ്മളോട് പറഞ്ഞിരിക്കുക, ഒരു സങ്കടമാണെന്ന് പറഞ്ഞാലും വിഷമിക്കരുത്. നമ്മളിപ്പോൾ ഓണപ്പരീക്ഷ എഴുതിയാൽ, അല്ലെ ക്രിസ്മസ് പരീക്ഷ എഴുതി, ഒരു വലിയ പരീക്ഷ, ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ വീണ്ടും ഇരിക്കുമല്ല. ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടിയാണ് പരീക്ഷ എഴുതിയെങ്കിൽ നമ്മൾ പിന്നെ പോകുന്നത് രണ്ടാം ക്ലാസ്സിലേക്കാണ്, പ്രൊമോഷനാണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഓരോ സഹനങ്ങൾക്കും നമുക്കൊരു പ്രൊമോഷനും കൂടിയുണ്ട്. പ്രൊമോഷൻ ഇതാ, ജോസഫ് അനുഭവിച്ച ഓരോ സഹനത്തിനും ഒരു പ്രൊമോഷൻ കിട്ടി, ഒരു കയറ്റം കിട്ടി, ഒരു ഉയർച്ച കിട്ടി. പ്രിയപ്പെട്ടവരെ, നിങ്ങളും സങ്കടത്തിലൂടെയോ വിഷമത്തിലൂടെയോ ഒക്കെ ഇനി ഏതെങ്കിലും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ഒരു സങ്കടം വരുന്നുണ്ട് കേട്ടോ, ഒരു കുറച്ച് നാളത്തേക്ക് വലിയ ഉയർച്ചയൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും പേടിക്കരുത്. ദൈവം നമുക്ക് നല്ലത് ആഗ്രഹിക്കുന്നത്, ദൈവം നമുക്ക് നല്ലത് തരാനാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ജീവിതം തകർന്ന് കാണാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ എന്നെ അറിയുന്ന പലരും എൻ്റെ ജീവിതം തകർന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും, അത് നമുക്കറിയില്ല. പക്ഷേ ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ദൈവം എൻ്റെ ഒരു നല്ല ലൈഫാണ് ആഗ്രഹിക്കുന്നത്, നല്ലൊരു ജീവിതമാണ് ദൈവം സ്വപ്നം കാണുന്നത്. ദൈവം നമുക്ക് തരുന്നത് ഒരു ഉയർച്ചയാണ്.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവവചനത്തിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കാനുണ്ട്. ജോസഫിനെ കുറിച്ച് ദൈവം പറഞ്ഞത്, നീ വലിയൊരാളാകും, നിന്റെ മുമ്പിൽ എല്ലാവരും നിൽക്കും. ഈ ദൈവവചനം വായിച്ചു നോക്കിക്കോ. ഈ വചനത്തിൻ്റെ കുറച്ച് അധ്യായങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് അധ്യായങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ജോസഫ് ഈജിപ്തിൻ്റെ അധിപനായി മാറി. ഈജിപ്തിൻ്റെ അധിപനായി മാറി. ഇനി ശ്രദ്ധിച്ചേ, ജോസഫ് ആരാണ്? ജോസഫ് ഒരു സാധാരണ കുടുംബത്തിലെ ഒരാളാണ്. ജോസഫ് ഒരിക്കലും ഈജിപ്തിൻ്റെ അധിപനാകാൻ സാധ്യതയില്ല. കാരണം ഒരു കൊട്ടാരത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചു നോക്കിയോ, ഒരു രാജാവ് ഭരണത്തിലിരിക്കുമ്പോൾ കുറേ പേര് അടുത്ത രാജാവാകാൻ വേണ്ടി കുപ്പായം തയ്ച്ചിരിക്കും. ഒരുപാട് പേര് എങ്ങനെയേലും അവിടെ കയറി പറ്റാനുള്ളൊരു കളി കളിക്കും. കുറേ രാഷ്ട്രീയം അതിൻ്റെ പുറകിൽ കാണും. എവിടെ പത്ത് പേരുണ്ടോ അവിടെ രാഷ്ട്രീയം കാണും, ഒരു കളി കാണും. അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്തും ഇതിനൊന്നും വലിയ കുറവുണ്ടാവത്തില്ല. അന്ന് നന്നായിട്ട് ഈ രാജ്യ ഈ രാ ഈ സ്ഥാനത്തെത്താൻ വേണ്ടി പലരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ടാകും. ജോസഫ് എങ്ങനെ അവിടെ എത്തി? ജോസഫ് ഒരിക്കലും ആ സ്ഥാനത്തെത്താൻ സാധ്യതയില്ലാത്ത ഒരാളാണ്. ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വാഗ്ദാനം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ എന്തെല്ലാം പ്രതികൂലം ഉണ്ടായാലും ദൈവം അത് നടത്തി തരും. അതുകൊണ്ടാണ് ഈ സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത പക്ഷി കാക്കയാണ്. ഏലിയാ പ്രവാചകനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: കാക്കയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് രാവിലെയും വൈകിട്ടും അപ്പം കൊണ്ടു തരും. ഇന്നുവരെ ലോക ചരിത്രത്തിൽ കാക്ക ഒരാൾക്ക് ഭക്ഷണം കൊടുത്തതായി ഒരു മതഗ്രന്ഥത്തിലും കേട്ടിട്ടില്ല. നമ്മുടെ ബൈബിളിൽ കാക്ക കൊണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ദൈവം എന്തുറപ്പിലാണ് ഈ കാക്കയോട് ഏൽപ്പിച്ചത്? പിന്നെ നമ്മളാണ് ഏലിയാ പ്രവാചകൻ വേണേ ചിന്തിക്കായിരുന്നു, കാക്ക ഇപ്പോൾ എനിക്കെങ്ങനെയാണ് ഭക്ഷണം കൊണ്ട് തരിക? പക്ഷെ നമ്മളെല്ലാം ചിന്തിക്കില്ലേ, കാക്കയ്ക്ക് അരി ഉണ്ടാക്കാൻ അറിയാവോ, നെല്ല് കൃഷി ചെയ്യാൻ അറിയാവോ, കാക്ക എങ്ങനെ ഇത് കൊയ്തെടുക്കും, കാക്ക ഇതെങ്ങനെ പൊടിക്കും, ഇതെങ്ങനെ കുഴച്ചു വെക്കും, ഇതെങ്ങനെ ചുട്ടെടുക്കും, ഇതെങ്ങനെ കൊണ്ടുത്തരും? ദൈവം പറഞ്ഞു. നമ്മളെപ്പോഴും ചിന്തിക്കും എങ്ങനെയാ നടക്കുക. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ ബുദ്ധി പറയുന്നേ കേൾക്കുള്ളൂ. ബുദ്ധി നമ്മളോട് പറയും, ഏയ് പിന്നെ കാക്കയൊന്നും ഭക്ഷണം കൊണ്ട് തരികയില്ല കേട്ടോ, അതോർത്തിരി നിങ്ങൾ പട്ടിണി കിടക്കുകയുള്ളൂ നമ്മളാണെ പറയും. നിങ്ങൾ വേറെ എന്തെങ്കിലും കരുതിക്കോണം കേട്ടോ, ഒരു മുൻകരുതൽ ഉണ്ടായിക്കോണം എന്ന് പറയും. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ ബുദ്ധി നമ്മളോട് ചാടി പറയും, ഒരിക്കലും നടക്കില്ലത്. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പാസ്റ്റ് ടെൻസിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് ബൈബിൾ വചനം ഞാൻ എടുക്കുന്നില്ല, കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നാൽ ഞാനിപ്പോൾ കൽപ്പിക്കാം, ഞാനൊന്ന് പറഞ്ഞേക്കാം, പറഞ്ഞു നോക്കട്ടെ എന്നല്ല, കൽപ്പിച്ചിട്ടുണ്ട്, നേരത്തെ നടന്ന കാര്യമാണ്. അതിൻ്റെ അർത്ഥം നമുക്കുള്ളത് നമ്മുടെ ഉയർച്ച, നമ്മുടെ കുടുംബത്തിലെ പ്രശ്ന പരിഹാരം, നമ്മുടെ കുടുംബത്തിലെ ചില രോഗസൗഖ്യങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ ചില ബന്ധനങ്ങൾ, അതൊക്കെ മാറാൻ ദൈവം ഒരു വഴി കണ്ടിട്ടുണ്ട്. ഒരു സാധ്യതയുമില്ലാത്ത കാര്യമായിരിക്കും. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ബുദ്ധി പറയുന്നതൊന്ന്, നമ്മുടെ വിശ്വാസം പറയുന്നതൊന്ന്.
ഇനി മുതൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിശ്വാസത്തിൻ്റെ വാക്കേ പറയാവുള്ളൂ. ബുദ്ധിയുടെ വാക്കെടുത്ത് നമ്മൾ നിരാശപ്പെട്ടിരിക്കരുത്. ചിലപ്പോൾ നമ്മളെ നോക്കിയിട്ട് ചില ആൾക്കാർ പറയില്ലേ, അയ്യോ നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉള്ളോ, ജോലി കിട്ടില്ല കേട്ടോ. അത് ബുദ്ധിയുടെ വാക്കാണ്. ചില ആൾക്കാർ നമ്മുടെ വീടിൻ്റെ ഭംഗിയും നമ്മുടെ വീടിൻ്റെ പാരമ്പര്യവും നോക്കിയിട്ട് പറയും, കൊച്ചിൻ്റെ കല്യാണം നടക്കത്തില്ല കേട്ടോ, നിങ്ങൾ ഈ ഒരു ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ കല്യാണം നടക്കത്തില്ല. നമ്മളത് കേട്ട് വിഷമിച്ച് തല കുനിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി. അത് നമ്മുടെ ബുദ്ധിയുടെ വാക്കാണ്. അത് ബുദ്ധിയുടെ വാക്കാണ്. അഭിപ്രായം പറയുന്ന ആളുകളെ ശ്രദ്ധിച്ച് വിഷമിച്ചിരിക്കരുത്. നമ്മളെ നോക്കിയിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് ജോലി കിട്ടില്ല, കല്യാണം നടക്കില്ല, വീട് ശരിയാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും, ഇതായിരിക്കും സംഭവം, ജോലിയൊന്നും ഇനി ഈ പ്രായത്തിൽ കിട്ടുമോ? നമ്മളെ നോക്കിയിട്ട് പലരും പറഞ്ഞതനുസരിച്ച് വിഷമിച്ചിരിക്കാനല്ല അതിനെ നമ്മൾ ഇനി ചെയ്യേണ്ടത്. നമ്മുടെ വിശ്വാസം ദൈവം നമ്മളോട് പറയും. എന്തായിരിക്കും ദൈവം പറയുന്നത്? ദൈവം ഒരിക്കലും നമ്മളെ നോക്കിയിട്ട് പറയില്ല നിനക്കൊരു ജോലി കിട്ടില്ല കേട്ടോ, നിൻ്റെ കല്യാണം. അത് ദൈവത്തിൻ്റെ വാക്കല്ല, അത് വിശ്വാസത്തിൻ്റെ വാക്കല്ല. വിശ്വാസത്തിൻ്റെ വാക്ക് ഏത് പ്രശ്നത്തിൽ നിന്നും കരകയറാൻ ദൈവം ഒരു വാ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, മാറും, എല്ലാം ശരിയാകും. അതെത്ര കുഴഞ്ഞു പറഞ്ഞ പ്രശ്നമാണേലും. പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ച്, ജോസഫിന് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, നീ ഉയരും. ഇവിടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ടെങ്കിലോ പിന്നെ എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്? നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു വാക്കുണ്ട്, നമ്മൾ ഉയരും. അതെങ്ങനെയാ കാക്ക എങ്ങനെ ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കുന്നതെന്ന് നമ്മൾ ചോദിച്ചോലിരിക്കും. കാക്ക അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് അറിവില്ലല്ലോ, അങ്ങനെ ഞാൻ ഏത് പുസ്തകത്തിലും വായിച്ചിട്ടില്ല കേട്ടോ, എവിടെയൊന്നും എനിക്കറിയാൻ പാടില്ല. അതെങ്ങനെയാണെന്ന് ചോദിക്കരുത്. എങ്ങനെ ഉയരും? ആ എനിക്കങ്ങനെ വീട് വെക്കാൻ പറ്റുമോ? ജോലി കിട്ടുമോ? കൊച്ചിൻ്റെ കല്യാണം നടക്കുമോ? ഞങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവുമോ? ഞങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാവുമോ? അതെങ്ങനെയെന്ന് ചോദിക്കരുത്. അതെങ്ങനെയെന്ന് ചോദിക്കുന്നതും അതിന് കിട്ടുന്ന മറുപടിയും ബുദ്ധിയുടേതാണ്. ദൈവം പറഞ്ഞാൽ അതിന് മാറ്റമില്ല. ജോസഫിൻ്റെ അനുഭവം അതല്ലേ. ജോസഫിനോട് ദൈവം പറഞ്ഞത് നീ വളരും, ഉയരും. അതുകൊണ്ടാണ് ഒരൊറ്റ കാര്യം പറഞ്ഞ് ഈ വചന ശുശ്രൂഷയുടെ അവസാന ഭാഗം എത്തുകയാണ്. ഞാൻ ഭാവനയിൽ കാണുകയാണ്, ജോസഫിനെ സഹോദരന്മാർ തള്ളിയിട്ടു. പൊട്ടക്കിണറ്റിലേക്കാണ് തള്ളിയിട്ടത്. ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടിട്ട് ജോസഫിന് കയ്യും കാലും ഒടിഞ്ഞിട്ടില്ല. സാധാരണ ഒരു കുഴി വീണാൽ തന്നെ നമ്മുടെ കാലുളുക്കും, അല്ലെ കാലിന് പൊട്ടലുണ്ടാവും, എല്ല് പൊട്ടും, ദേഹം മുറിവേൽക്കും. എന്തുകൊണ്ട് ജോസഫിന് ഒരു കുഴിയിലേക്ക് തള്ളിയിട്ടപ്പോഴും ഒന്നും പറ്റിയില്ല? പറ്റിയെന്ന് ബൈബിൾ എഴുതിയിട്ടില്ല. പിന്നെ അവർ പൈസയ്ക്ക് വിറ്റു, അവനെ നടത്തിക്കൊണ്ട് പോയി എന്നാണ്, അടിമയാ ജോലിക്കായിട്ട് കൊണ്ടുപോയി എന്നാണ്. എന്തുകൊണ്ട് ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടപ്പോഴും ഒന്നും പറ്റിയില്ല? അത് ഞാൻ ഭാവനയിൽ കണ്ടൊരു കാര്യമാണ്, ബൈബിളിലില്ല. ജോസഫിൻ്റെ സഹോദരന്മാർ തള്ളിയിട്ട ഒരു കയ്യെ ബൈബിളിൽ കാണുന്നുള്ളൂ, തള്ളിയിട്ടു. പക്ഷെ ഞാൻ കാണുകയാണ്, ജോസഫിനെ ആ കിണറ്റിലിറങ്ങിയിട്ട് അവൻ്റെ ദേഹം ആ പൊട്ടക്കിണറ്റിലെ പാറയിലോ മണ്ണിലോ ഒന്ന് ഇടിച്ച് പരിക്ക് പറ്റാതിരിക്കാൻ വേറൊരു കരം അതിനാ നിലത്ത് തൊടുന്നതിന് മുമ്പ് താങ്ങി നിർത്തിയിട്ടുണ്ടായിരിക്കണം.
നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. നമ്മൾ നമ്മളെ തള്ളിയിടുന്ന കുറേ പേരുടെ കയ്യെ കണ്ടിട്ടുള്ളൂ, താങ്ങി നിർത്തുന്ന ദൈവത്തിൻ്റെ കരം കണ്ടിട്ടുണ്ടോ? നമ്മളത് കണ്ടിട്ടുണ്ടോ? അത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നൂൽപ്പാലത്തിലൂടെ കടന്നു പോയപ്പോഴും വലിയ പ്രശ്നത്തിലൂടെയും കടബാധ്യതയിലൂടെയും കടന്നു പോയപ്പോഴും നമ്മളെ താങ്ങിയ ഒരു കരമുണ്ട്. അതാ ഇപ്പം നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്, നമ്മളിപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. നമ്മളെ താങ്ങിയ ഒരു കരമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ തള്ളിയിട്ട കരത്തെ ഓർത്ത് നമ്മളിനി പല്ലും കടിച്ച് അവരുടെ നേരെ ചെല്ലണ്ട. ജോസഫ് തന്നെ തള്ളിയിട്ടവരുടെ മുഖത്തേക്ക്, നീ എന്നെ തള്ളിയിട്ടില്ലേ, നീ എന്നെ താഴേക്കിട്ടില്ലേ, അവരുടെ അടുത്തേക്ക് ചീറ്റപ്പുലി പോലെ ചീറ്റി ചെല്ലുകയല്ല ചെയ്തത്. താങ്ങുന്ന ദൈവത്തിൻ്റെ കരം കണ്ടു. പ്രിയപ്പെട്ടവരെ, ഞാനും ഇതൊരു അനുഭവത്തിലൂടെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. എൻ്റെ കുടുംബത്തിലെ ഒരു വലിയ വിഷമ സാഹചര്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കാനായി ഒരു കൗൺസിലറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ച് ഞാൻ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഒരു സാധാരണ മനുഷ്യൻ എന്നോട് പറഞ്ഞത്, ആരൊക്കെ നിങ്ങളെ തള്ളിയിട്ടാലും നിങ്ങൾ ചെന്ന് വീണത് ദൈവത്തിൻ്റെ കരങ്ങളിലാകട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു മെസ്സേജ് ആയിരിക്കട്ടെ ഇത്. അതായത് നമ്മളെ പലരും തള്ളിയിട്ടിട്ടുണ്ട്. തള്ളിയിട്ടതിൽ നമ്മൾ വിഷമിക്കേണ്ട. അതിനേക്കാൾ ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. നമ്മളെ താങ്ങിയ, ആ ഏത് പൊട്ടക്കിണറ്റിലും താങ്ങിയ, താങ്ങി നിർത്തിയ ഒരു ദൈവകരം ഉണ്ടായിരുന്നു. നമ്മുടെ മക്കളെ താങ്ങിയ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ സാമ്പത്തികമായി ഒരു നേരത്തെ ഭക്ഷണം എങ്ങനെയാകുമെന്നറിയാവുന്നപ്പം താങ്ങിയൊരു കരം നമുക്കുണ്ട്. പോയി മരിച്ചാലോ, ഇങ്ങനെ ജീവിക്കണോ, ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാനാ, അങ്ങനെ ചിന്തിച്ചപ്പോഴും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കഴിച്ചത്, നയിച്ചത് ഒരാളുടെയും കരമല്ല, ഒരു മനുഷ്യൻ്റെ കരമല്ല, ദൈവത്തിൻ്റെ കരം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും താങ്ങുന്ന ഒരു ദൈവകരമുണ്ട്. ഇന്ന് കേട്ട വചനം മറക്കരുത്. ജോസഫിനെ നോക്കിയിട്ട് ദൈവം പറഞ്ഞത് ഒരു പൊട്ടക്കിണർ കാണുന്നു എന്നല്ല, ഒരു വലിയൊരു അടിമപ്പണി കാണുന്നു, നീ കുറേ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നു എന്നല്ല, നിനക്കൊരു നല്ല ഉയർച്ചയുണ്ട്. ഇത് തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളും ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞതെന്നനുസരിച്ച് വിഷമിച്ചിരിക്കുക. വിഷമിച്ചിരിക്കരുത്. നമ്മളെക്കുറിച്ച് ദൈവം നല്ലത് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഉയർച്ച, നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിലൂടെ നിങ്ങളോട് ദൈവമാണ് പറയുന്നതെന്ന് പറഞ്ഞ് കേട്ടു, നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ട്. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഈ ഒരു നല്ല കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങൾ കേട്ടോ, ഈ വചനം കേട്ടാ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ട. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമുക്കൊരു പൊട്ടക്കിണർ മാത്രമല്ല, നമ്മളെ ദൈവം ഉയർത്തുന്നൊരു അനുഭവം ഉണ്ടാവും. നമ്മളെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടപ്പോഴും താങ്ങിയൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. ആ ഒരു കരത്തെ നമുക്ക് ഓർക്കാം. മനുഷ്യൻ്റെ കരത്തിൽ അഭയം പ്രാപിക്കേണ്ട. മനുഷ്യൻ ഇന്ന് കൈയടിച്ചാൽ നാളെ അത് നമുക്കെതിരെ കൈ ചൂണ്ടുന്ന കരമായിട്ട് ചിലപ്പോൾ മാറും. ഇന്ന് നമ്മളെ നോക്കി നല്ലൊരു കാര്യത്തിന് കൈയടിച്ച് തരും. നാളെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നേരെ ചൂണ്ടുവിരൽ ചൂണ്ടിയിട്ട് കടുപ്പിച്ച മുഖത്തോടെ നമ്മളെ നോക്കും. ആ കരത്തിൽ നമ്മൾ അധികം ആശ്രയവും വിശ്വാസവും വെക്കണ്ട.
പക്ഷെ നമ്മളെ നോക്കി നമുക്കെപ്പോഴും താങ്ങുന്ന, കരുതുന്ന, സംരക്ഷിക്കുന്ന, എന്നൊരു കെയർ നൽകുന്ന ഒരു കരം, ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്. അതാ നമ്മൾ ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണം അതാ, നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം അതാ. മനുഷ്യൻ്റെ കരമല്ല, ദൈവത്തിൻ്റെ കരം. ആ ഒരു നല്ല ബോധ്യത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. അതിനുള്ള വലിയൊരു കൃപ ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ തരട്ടെ. ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. വചനത്തിലൂടെ നിങ്ങൾക്കൊരു ന്യൂ ലൈഫ്, ഒരു പുതിയ ജീവിതം ലഭിക്കാൻ ഇടയാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.